മറവങ്കോട് യക്ഷി. ഇളയിടത്തു സ്വരൂപത്തിലെ റാണിയെ പേടിച്ച് മറവക്കൊള്ളക്കാർ തമ്പടിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു മറവങ്കോട് മല. അവിടേക്കെത്തിയ ഒരു യക്ഷിയുടെ അപൂർവ കഥ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ പകുതിയിലാണ്. വേണാടിന്റെ കോൽക്കാരൻ അച്ചുനായരും ഭാര്യയും കുഞ്ഞും ഒരു യാത്രയിലാണ്. അമ്മാവന്റെ മകളുടെ പുടമുറിക്കല്യാണത്തിന്. വേഗം നടക്കൂ, ഒരുപാട് ദൂരമുണ്ട്. വളരെ ശ്രദ്ധിക്കണം, കൊള്ളക്കാരുടെ പ്രദേശമാണ്. അമ്മാവന് ഒരു പല്ലക്കയച്ചു തരാമായിരുന്നു. നല്ല ക്ഷീണം, ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ടാവാം യാത്ര. ശരി. അവർ ഒരു മരച്ചുവട്ടിലിരുന്നു. നല്ല പാലപ്പൂവിന്റെ മണം. പെട്ടെന്ന്. ഊണിന് എന്നെക്കൂടി കൂട്ടുമോ? ആരാ? വരൂ. ചന്തുനായരുടെ മകളുടെ പുടമുറിക്കല്യാണത്തിന് പോകുന്ന വഴിയാ. ഓഹോ, ഞങ്ങളും അങ്ങോട്ടാ. കൂട്ടായല്ലോ. കുഞ്ഞിനെ ഇങ്ങു തരൂ, എന്നിട്ട് കഴിച്ചോളൂ. ശരി. വെള്ളം തീർന്നല്ലോ. താഴെ അരുവിയിൽ വെള്ളമുണ്ട്. എങ്കിൽ ഞാൻ ചെല്ലാം. എനിക്ക് പേടിയാകുന്നു. എന്തിന്? ഞാനില്ലേ? നിന്റെ കുഞ്ഞിനെ എനിക്കു തരാമോ? അയ്യോ, എന്താ ചോദിക്കുന്നേ? കുഞ്ഞുങ്ങളെ എനിക്കു വലിയ ഇഷ്ടമാ. കുഞ്ഞുങ്ങളുടെ മാംസം തിന്നാൻ നല്ല രസമാ. അയ്യോ, ഇതെന്തു സ്ത്രീയാ? ഓടിവരണേ! ഹ ഹ ഹ! രക്ഷിക്കണേ! ങേ, എന്താണവിടെ? അച്ചുനായർ തിരിഞ്ഞോടി അവിടെയെത്തിയതും. ഏയ്, എന്തായീ കാട്ടുന്നത്? ഇനി അടുത്തത് നീ. വാ. ങേ, ആ നശിച്ച ഏലസ് ദൂരെ കള. നിൽക്കവിടെ. കോൽക്കാരൻ അച്ചുനായർ ജീവനും കൊണ്ട് പാഞ്ഞു. ഏലസുള്ളത് രക്ഷയായി. രക്ഷിക്കണേ! ങേ, അതാരാ? ചന്തുനായരുടെ സുഹൃത്ത് പങ്കൻ മേനോന്റെ വീടായിരുന്നു അത്. ഭയക്കാതിരിക്കൂ, നമുക്ക് വഴിയുണ്ടാക്കാം. അവളുടെ ശല്യം തീർത്തേ പറ്റൂ. അവളെ അടക്കാനുള്ള കർമ്മം ഇവിടെത്തന്നെയാകാം. ചന്തുനായരുമായി അദ്ദേഹം കൂടിയാലോചിച്ചു. ഉം, പഞ്ചമൂർത്തിക്ഷേത്രത്തിലെ മേൽശാന്തി ഉമ്മന്നൂർ ദേവനാരായണനെ വിളിക്കാം. അതേയതെ. വൈകാതെ പൂജകൾ ആരംഭിച്ചു. ഒടുവിൽ, ഈ നെരിപ്പോടിലേക്ക് നിന്നെ ഞാൻ ആവാഹിക്കുന്നു. ഹൗ. ദേവനാരായണൻ നെരിപ്പോട് പങ്കൻ മേനോന് നൽകിയിട്ട് പറഞ്ഞു. ഈ നെരിപ്പോട് മൂന്നുനാൾ കത്തിയിട്ട് നാലാം നാൾ പുഴയിലൊഴുക്കാം. യക്ഷിയുടെ ശല്യം അതോടെ തീരും. സൂക്ഷിക്കണം, ഇത് അശുദ്ധിയാകരുത്. പ്രത്യേകിച്ച് രക്തം കൊണ്ടോ മാംസം കൊണ്ടോ. ഞാൻ പോകട്ടെ, അത്താഴപൂജയ്ക്ക് ക്ഷേത്രത്തിലെത്തണം. പക്ഷേ കരുതിയതുപോലെയല്ല സംഭവിച്ചത്. ചതിച്ചല്ലോ ദേവീ. അതോടെ തീച്ചട്ടി കത്തിയുയർന്നു. വീടിനു തീയിട്ടു. ഓടിക്കോ.
ദേവനാരായണൻ നരസിംഹമൂർത്തിയുടെ കോവിലിൽ പൂജ നടത്തി തിരിഞ്ഞപ്പോൾ. എന്നെ തളയ്ക്കാമെന്നു കരുതി അല്ലേ? ഇവൾ രക്ഷപ്പെട്ടോ? ദേവനാരായണൻ തിരിഞ്ഞു വിളിച്ചു. ഭഗവാനേ! അടുത്ത നിമിഷം, ഹയ്യോ! എന്നെ ഒന്നും ചെയ്യരുതേ! നമ്മുടെ തട്ടകത്ത് ഇനി നീ ഉണ്ടാവരുത്. വാക്കുപാലിച്ച് യക്ഷി മറവങ്കോട്ടേക്ക് പോയി. കള്ളന്മാരുടെ ആവാസകേന്ദ്രമായിരുന്നു അക്കാലത്ത് മറവങ്കോട് മല. നോക്കെടാ, ആരോ വരുന്നു. ഹും, ഒരന്തർജനമാണല്ലോ. കൊള്ളക്കാർ ചാടിവീണു. പക്ഷേ, ആരാണ് നീ? മറവങ്കോട്ടെ പുതിയ താമസക്കാരി. ഓടിക്കോടാ, ഇവളുടെ കാലുകൾ തറയിൽ തൊടുന്നില്ല. കൊള്ളക്കാരെ യക്ഷി പിടിച്ച കഥകൾ നാടെങ്ങും പരന്നു. മെല്ലെ യക്ഷി നാട്ടിലേക്കിറങ്ങി. ഈശ്വരാ, എന്റെ കുഞ്ഞെവിടെ? എന്തുപറ്റി? മലയടിവാരത്തെ വീടുകളിൽ കുഞ്ഞുങ്ങളെ കാണാതാകുന്നത് നിത്യസംഭവമായി. അന്നാട്ടിലെ പേരുകേട്ട വൈദ്യനും മാന്ത്രികനുമായിരുന്നു വലിയത്തൂർ ഉണ്ണിത്താൻ. ചിലർ അവിടെ സഹായത്തിനെത്തി. ഉം, ഞാൻ ശ്രമിക്കാം, നിങ്ങൾ പോകൂ. ആ യക്ഷിയെ തളയ്ക്കാനുള്ള ഒരുക്കങ്ങൾ എത്രയും പെട്ടെന്ന് തുടങ്ങണം. അന്ന് വൈകുന്നേരം. ഞങ്ങൾക്ക് കുറെ കീഴാർനെല്ലി വേണമായിരുന്നു. അതിനിനി മലയിൽ പോകണ്ടേ? ഞാൻ പുല്ലരിയാൻ പോകുന്നുണ്ട് തമ്പ്രാട്ടി. ഭാനുമതി മലയിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ചരട് കയ്യിൽ കെട്ടിക്കോളൂ. ശരി തമ്പ്രാ. അമ്മേ, ഞങ്ങളും വരുന്നു. വേണ്ട, വീട്ടിലേക്ക് പോവൂ. അമ്മേ, ഞങ്ങൾ പറങ്കിയണ്ടി പെറുക്കാം, അമ്മയ്ക്കൊരു കൂട്ടാവില്ലേ? ശരി ശരി. അമ്മ കീഴാർനെല്ലി പറിക്കട്ടെ. ദൂരേക്കൊന്നും പോവരുത് കേട്ടോ, സന്ധ്യയാവാറായി. ഇല്ലമ്മേ. ചേട്ടാ, അതാ ഒരു വെളിച്ചം, എന്താ അത്? അമ്മയോട് മിണ്ടല്ലേ, നമുക്കു പതിയെ പോയി നോക്കാം. ഇത്രയും നടന്നിട്ടും അടുത്തെത്തിയില്ലേ? അതെന്തു വെളിച്ചമാണ്? ചേട്ടാ, പൂവിന്റെ നല്ല വാസന. ചേട്ടാ, അത് അമ്മയല്ലേ? അമ്മയെങ്ങനെ ഇവിടെ വന്നു? അമ്മയെന്താണ് തലയിൽ തീച്ചട്ടിയുമായി നിൽക്കുന്നത്? ഹ ഹ ഹ. അയ്യോ, ഇതമ്മയല്ല. ഈ സമയത്ത് ചതിച്ചല്ലോ, ചരട് മുറിഞ്ഞു, കയ്യും മുറിഞ്ഞു. മക്കളെ, അവരെവിടെ പോയി? ഈശ്വരാ, നേരം ഇരുട്ടിത്തുടങ്ങി. മക്കളെ, നിങ്ങളെവിടെയാ? നേരമിരുട്ടി, വാ, വീട്ടിൽ പോകണ്ടേ? മക്കളേ, അയ്യോ, വരൂ. ആരാ ആരാ അവിടെ? എന്റെ മക്കളെ കണ്ടോ? വരൂന്നേ. കണ്ടു, നിന്റെ മക്കളെ ഞാൻ കണ്ടു. അയ്യോ അമ്മേ! തമ്പ്രാനേ, മലയിൽ പുല്ലരിയാൻ പോയ കെട്ട്യോളും മക്കളും ഇതുവരെ മടങ്ങി വന്നില്ല. ചതിച്ചല്ലോ ഭഗവാനേ. വൈകാതെ ഹോമം തുടങ്ങി. കുഞ്ഞേലേ, നീയും ഒപ്പമുണ്ടാവണം. അവിടത്തെ അടിയാനായിരുന്നു ഒടിവിദ്യയിൽ കേമനായ കുഞ്ഞേല. ഓം സഹനാര ഫുംഫ്ട പ്രചണ്ഡ പ്രചണ്ഡ വഹ്നിമണ്ഡലാം ഫുഫ്ട സ്വാഹാ.
ആരും പുറത്തിറങ്ങരുതെന്ന് പറയൂ. അവൾ വരുന്നുണ്ട്. ബന്ധന ബന്ധന സംഹര സംഹര ബ്രഹ്മമണ്ഡലാം. എവിടെ കാരമുള്ളെടുക്കൂ. ബന്ധന ബന്ധന സംഹര സംഹര. പെട്ടെന്ന്. ങേ, കഠിനമായ മൂത്രശങ്ക തോന്നുന്നല്ലോ. ഞാനിപ്പോൾ വരാം. ഹ ഹ, പിന്നെയും മൂത്രമൊഴിക്കാൻ തോന്നുന്നല്ലോ. എന്തോ കുഴപ്പമുണ്ട്. ഉണ്ണിത്താന് പിന്നെയും പിന്നെയും മൂത്രശങ്ക തീർക്കാൻ പോകേണ്ടി വന്നു. ഓരോ തവണയും മന്ത്രശുദ്ധി വേണ്ടിവന്നു. കുഞ്ഞേലേ, പ്രശ്നം ഗുരുതരമാണ്. എനിക്ക് കർമ്മം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൾ എന്തോ കൗശലം കാണിച്ചിരിക്കുന്നു. എന്തു ചെയ്യും? തമ്പ്രാൻ പൊറുക്കണം. തടി രക്ഷിക്കാമെന്നല്ലാതെ അവരെ തളയ്ക്കാൻ അടിയന് സാധിക്കില്ല. പക്ഷേ കരീപ്ര തിരുമേനിക്ക് സാധിച്ചേക്കും. ഉവ്വ്, കരീപ്ര തിരുമേനി മഹാമാന്ത്രികൻ. പക്ഷേ അദ്ദേഹമെങ്ങനെ ഇവിടെ വരും? അതുവരെ ഞാൻ. അവിടുന്ന് വിഷമിക്കണ്ട. അവിടത്തെ ഓല കണ്ടാൽ വരും. പതിനഞ്ചു വിനാഴികയ്ക്കുള്ളിൽ അക്കാര്യം ഞാനേറ്റു. ഉണ്ണിത്താൻ കാര്യം ഓലയിലെഴുതി കുഞ്ഞേലയ്ക്കു കൊടുത്തു. ഏൻ ഒടിമാനായാണ് പോകുന്നത്. അനുഗ്രഹിച്ചാലും തമ്പ്രാനേ. പോയി വരൂ കുഞ്ഞേലേ. കുഞ്ഞേല കൈവശം സദാ കരുതിയിരിക്കുന്ന ഒടിത്തൈലം ദേഹത്ത് തേച്ച് ഒടിമാനായി രൂപം മാറി. നിൽക്കവിടെ, നീയെങ്ങോട്ടു പോകുന്നു? ങേ, ഇവൾ പിന്നാലെയുണ്ടോ? എന്നെ തടുക്കാൻ ഇവൾക്കാവില്ല. കാരണം ഒടിത്തൈലത്തെ ഇവൾക്ക് ഭയമാണ്. അതാ താഴെ കരീപ്ര തിരുമേനിയുടെ ഇല്ലം കാണുന്നു. ആരാണ് നീ? ഒടിമാനായി വന്നതെന്തിന്? തിരുമേനി പൊറുക്കണം. ഞാൻ കുഞ്ഞേലയാണ്. ഗൗരവമായ ഒരു സംഗതി അറിയിക്കാനുണ്ട്. ങും, അവൾ നിന്റെ പിന്നാലെയുണ്ടായിരുന്നല്ലോ. എവിടെ പോയി? കൗശലക്കാരിയാണ്. ഉണ്ണിത്താൻ തമ്പ്രാൻ കുഴപ്പത്തിലാണെന്നറിയാമല്ലോ. രക്ഷിക്കണം. ഉണ്ണിത്താന് സംഭവിച്ചത് യക്ഷിയുടെ പ്രയോഗമല്ല. യക്ഷിയുടെ ശിരസിൽ ഒരു നെരിപ്പോടുണ്ട്. അതിൽ കാരമുള്ള ബന്ധനം ചെയ്തതാണ് പ്രശ്നമായത്. നെരിപ്പോട് ഒരു മന്ത്രക്കെട്ടാണ്. യക്ഷി അതും കൊണ്ടാണ് നടക്കുന്നത്. പ്രതിമയുടെ ശിരസിലെ കാരമുള്ള് എടുത്തുമാറ്റിയാൽ ഉണ്ണിത്താന് സുഖമാകും. കുഞ്ഞേല വന്നതുപോലെ തന്നെ പോയി ഉണ്ണിത്താനോട് വിവരം പറയൂ. ഞാൻ വൈകാതെ അങ്ങെത്താം. ഇതാ പുറപ്പെട്ടു കഴിഞ്ഞു. ശരി തിരുമേനി. കുഞ്ഞേല ഉണ്ണിത്താന്റെയടുക്കൽ മടങ്ങിയെത്തി. പോയ കാര്യം എന്തായി? വേഗം പറയൂ കുഞ്ഞേലേ. കുഞ്ഞേല വിവരങ്ങൾ ഉണ്ണിത്താനെ അറിയിച്ചു. ബന്ധന മോചയ മോചയ. ഹാവൂ, കാരമുള്ള് ഊരിയപ്പോൾ സമാധാനമായി. ആ നെരിപ്പോട് ഇത്രയും പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതിയില്ല.
പെട്ടെന്ന് ധും! എന്താണത്? ആ നെരിപ്പോട് പൊട്ടിയതാണ്. ഭഗവതീ, അതാ രണ്ടാമത്തെ തെങ്ങിനും തീ പടർന്നല്ലോ. യക്ഷി ഇപ്പോൾ പൂർണ്ണ സ്വതന്ത്രയായിരിക്കുന്നു. കരീപ്ര തിരുമേനി വരുന്നതുവരെ ആരും പുറത്തിറങ്ങരുതെന്ന് പറയൂ. വേഗമാകട്ടെ, അവിടെ കുഴപ്പങ്ങൾ തുടങ്ങിയിരിക്കുന്നു. വണ്ടി നിർത്തൂ. ദിം. ഓ മരാളികേ മന്ത്രഭവനേ ജ്വജ്വല. ഉടൻ വീണ മരം തിരിച്ചുയർന്നു. വണ്ടിയെടുത്തോളൂ, വേഗം, വൈകാതെ. ഹും, കലിതുള്ളി നിൽക്കുകയാണല്ലോ നീ. ആ നെരിപ്പോടും ഒഴിഞ്ഞുകിട്ടിയല്ലേ? അടങ്ങ്, നീ അടങ്ങിയില്ലെങ്കിൽ എനിക്ക് കടുംകൈ ചെയ്യേണ്ടിവരും. തിരുമേനീ, രക്ഷിക്കണേ. ഭയപ്പെടേണ്ട, ഇവളെ നോം അടക്കും. ജ്വാല കരാളവഭനേ വഹ്നിമണ്ഡലമൂർത്തയേ, നിന്നെ നാം ഈ ഭസ്മസഞ്ചിയിൽ ബന്ധിക്കുന്നു. അടങ്ങിയാലും. അന്തരീക്ഷം ശാന്തമായി. അവൾ മടങ്ങി. ഇല്ല, കഴിഞ്ഞിട്ടില്ല ഉണ്ണിത്താനേ. വേഗം നരസിംഹപൂജയ്ക്ക് കളമൊരുക്കൂ. അവളെ ശാശ്വതമായി അടക്കി നിർത്താൻ നരസിംഹമൂർത്തിക്കേ കഴിയൂ. പൂജയ്ക്കുള്ള കളം വേഗമൊരുങ്ങി. ഒരു ചെന്തെങ്ങിന്റെ കരിക്ക് ചെത്തിക്കൊണ്ടുവരൂ. കരീപ്ര തിരുമേനി ഭസ്മസഞ്ചിയിലെ ബന്ധനം അഴിച്ച് മറവങ്കോട് യക്ഷിയെ കരിക്കിൽ എന്നെന്നേക്കുമായി ആവാഹിച്ചു. അവിടുന്ന് ഇനി മാതൃസ്വരൂപിണിയാണ്. നിവേദ്യപൂജകൾ സ്വീകരിച്ച് അനുഗ്രഹിച്ചാലും. അങ്ങനെയാകട്ടെ. യക്ഷിയെ ആവാഹിച്ച കരിക്ക് തൊളിച്ചിറക്കളത്തിനടുത്തുള്ള വരിക്കപ്ലാവിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. യക്ഷിയമ്മയെ ആദ്യം ആവാഹിച്ച ഭസ്മസഞ്ചി കരീപ്ര തിരുമേനി ഉണ്ണിത്താനു കൊടുത്തു. ആ ഭസ്മസഞ്ചിയിൽ പിന്നീട് ഭസ്മം ഒഴിഞ്ഞിട്ടില്ലത്രേ. യക്ഷിയുടെ സാന്നിധ്യം ഉണ്ടായ വരിക്കപ്ലാവ് പിന്നീട് എക്കാലത്തും നിറയെ കായ്ച്ചു തുടങ്ങി. തൊളിച്ചിറപ്ലാവ് എന്ന ഈ പ്ലാവിലെ ചക്കയാണത്രേ ചക്കയില്ലാ കാലത്ത് മുറജപത്തിന് തിരുവിതാംകൂർ രാജാക്കന്മാർ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ഉപയോഗിച്ചു വന്നത്.